ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. chelakkara ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് അനുമോദനം 2025 പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് chelakkara അനുമോദനം 2025 പരിപാടി ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ എന്നും പറഞ്ഞ പോലെ എല്ലാ മനുഷ്യർക്കും അറിവ് നേടിക്കൊടുക്കുക എന്നതായിരിക്കും നമ്മുടെ ലക്ഷ്യം എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ബദൽ വിദ്യാഭ്യാസ സമ്പ്രദായം വളർത്തിയെടുക്കാൻ വേണ്ടി വലിയ പ്രവർത്തനം നടത്തിയവരാണ് ശ്രീ ശിവൻ മാഷും അതുപോലെ തന്നെ എം എൻ ജലഹൻ മാഷും. ഒരു പാരലൽ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിയെടുക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി. അതിൽ ശിവൻ മാഷുടെ സംഭാവന ഏറ്റവും വലുതായി. അത് കേവലം കുട്ടികൾക്ക് മാത്രമല്ല. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിൽ മഹാഭൂരിപക്ഷവും അക്ഷരവും അറിവും ഇല്ലാത്ത ആളുകൾ.
chelakkara നിയോജക മണ്ഡലത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ശിവൻ മാഷ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച അനുമോദനം 2025 വലിയ തോതിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആകർഷിച്ച പരിപാടിയായിരുന്നു. പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷ പ്രസംഗത്തിൽ സംസാരിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്ത ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ വിദ്യാർത്ഥികൾക്ക് ഭാവിയിലും ഉന്നത വിജയം കൈവരിക്കുവാനും നല്ലൊരു ഭാവിയും ആശംസിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മായ teacher, Pazhayannur block panchayat president K M Ashraf, panchayat അംഗം ഷിജിത ബിനീഷ് എന്നിവരും മറ്റു പ്രമുഖ വ്യക്തികളും അവാർഡ് ജേതാക്കളും പങ്കെടുത്തു. ccv news, Chelakkara.